നമസ്കാരം. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ രണ്ട് ദിവസമായി കൈകാര്യം ചെയ്യുന്നതും ഇന്നലെ മുതൽ സൂക്ഷിച്ച് ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ച് ബോധ്യമില്ലാതെ മലയാള മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായ ഒരു വിഷയം കന്യാമറിയത്തെ പോപ്പ് തള്ളിപ്പറഞ്ഞു എന്നതാണ്. ചില മലയാള മാധ്യമങ്ങൾ എഴുതി പോപ്പ് ലെയോ പതിനാറാമൻ മാതാവിനെ ഇനി മധ്യസ്ഥയായി ആരും അംഗീകരിക്കരുത് എന്ന് പറഞ്ഞെന്ന്. ഒട്ടുമിക്ക മാധ്യമങ്ങളും എഴുതി സഹരക്ഷക എന്ന പദവി എടുത്തു കളഞ്ഞെന്ന്. അങ്ങനെ മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ഇതേക്കുറിച്ച് വലിയ കുഴപ്പമില്ലാത്ത ഒരു വാർത്ത എഴുതിയത് മനോരമയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ ആദ്യം നമുക്ക് മനോരമയുടെ വാർത്തയിലേക്ക് പോകാം. കന്യാമറിയം സഹരക്ഷക അല്ലെന്ന് Vatican. പുതിയ പ്രബോധന രേഖ മാർപ്പാപ്പ ഒപ്പുവെച്ചു. Vatican സിറ്റി. കുരിശുമരണത്തിലൂടെ യേശുവാണ് മാനവരാശിയെ രക്ഷിച്ചതെന്നും കന്യാമറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കുന്നത് ഉചിതമല്ലെന്നും നിർദ്ദേശിച്ച് കത്തോലിക്ക സഭാരേഖ. യേശുവിന്റെ കുരിശുമരണമാണ് രക്ഷാകർമ്മത്തിൽ സുപ്രധാനമെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. അമ്മയുടെ വിവേകപൂർണമായ വാക്കുകൾ യേശു കേട്ടിരിക്കാമെങ്കിലും കന്യാമറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കുന്നത് വിശ്വാസ സത്യങ്ങൾക്ക് നിരക്കുന്നതല്ലെന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഒപ്പുവെച്ച വിശ്വാസ സത്യങ്ങൾക്കായുള്ള കാര്യാലയം പുറത്തിറക്കിയ പുതിയ പ്രബോധന രേഖയിൽ പറയുന്നു. സഹരക്ഷക എന്ന പദവി ഉചിതമല്ലെന്നും ഇത് ക്രിസ്തീയ വിശ്വാസ സത്യങ്ങളുടെ പൊരുത്തത്തിൽ അസന്തുലനയും ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നും രേഖ വ്യക്തമാക്കുന്നു. രക്ഷാകര ദൗത്യത്തിൽ കന്യാമറിയത്തിന് വലിയ പങ്കുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ മധ്യവർത്തിയായിരുന്നു കന്യാമറിയം. യേശുവിന് ജന്മം നൽകുക വഴി മാനവരാശിയോടാകെ രക്ഷയ്ക്കുള്ള വാതിൽ തുറന്നത് മറിയമാണ്. എങ്കിലും കുരിശുമരണത്തിലൂടെ യേശുവാണ് ലോകത്തെ രക്ഷിച്ചത്. യേശുവിൻ്റെ അമ്മ വിശ്വാസികൾക്കെല്ലാം അമ്മയും മധ്യസ്ഥയുമാണ്. എന്നാൽ മറിയത്തെ എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും രേഖകളിൽ പറയുന്നുണ്ട്. അങ്ങനെ പോവുകയാണ് വാർത്ത. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ എഴുതുന്നു, കന്യാമറിയം ഇനി മുതൽ സഹരക്ഷകയല്ല, കന്യാമറിയത്തോട് മധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യരുത് എന്ന്. വാസ്തവത്തിൽ പ്രചരണം അർദ്ധസത്യമാണ്. കന്യാമറിയത്തെ ഒരു കാലത്തും കത്തോലിക്ക സഭ സഹരക്ഷക എന്ന് വിളിച്ചിട്ടില്ല, ആദരിച്ചിട്ടില്ല. യേശുക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്ന് തന്നെയാണ് കത്തോലിക്ക സഭയുടെ പഠനം. ചിലരൊക്കെ കന്യാമറിയത്തെ സഹരക്ഷകയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന് ചില പോപ്പുമാർ പിന്തുണച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി കത്തോലിക്ക സഭ ഒരിക്കലും സഹരക്ഷക എന്ന പദവി മാതാവിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹരക്ഷക അല്ല എന്ന് പുതിയ പോപ്പ് ഉത്തരവിറക്കുമ്പോൾ ഇതുവരെ സഹരക്ഷകയായിരുന്നു എന്ന വിശ്വാസമില്ല. രണ്ട്, മാതാവിനോട് മധ്യസ്ഥത അപേക്ഷിക്കരുത് എന്ന് പുതിയ പോപ്പ് പറഞ്ഞിട്ടില്ല. സകല വിശുദ്ധരോടും കത്തോലിക്ക വിശ്വാസികൾ മധ്യസ്ഥത അപേക്ഷിക്കാറുണ്ട്. വിശുദ്ധരിൽ തന്നെ പ്രാമുഖ്യമുള്ള മാതാവിനോട് മധ്യസ്ഥത അപേക്ഷിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ ദൈവമായി സഹരക്ഷകയായി മാതാവിനെ കാണുന്നതിനോടാണ് വിയോജിപ്പ്. ഇത് നൂറ്റാണ്ടുകളായി തുടരുന്ന ഒരു ദൈവശാസ്ത്ര തർക്കമാണ്.
ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി കന്യകയായ മറിയത്തിൽ ഗർഭം ധരിച്ച് യേശുക്രിസ്തു മനുഷ്യനായി പിറന്നു എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഒരേ സമയം മനുഷ്യനും ദൈവവുമായിരിക്കുന്നത്. ദൈവത്തിന്റെ മനുഷ്യാവതാരമായിരുന്നു യേശുക്രിസ്തു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു രക്ഷകനാണ്, ദൈവത്തിന്റെ അവതാരമാണ്. എന്നാൽ പരിപൂർണ മനുഷ്യജന്മമായിരുന്നു കന്യാമറിയത്തിൻ്റെത്. കന്യാമറിയത്തെ വിശുദ്ധയായതുകൊണ്ട്, ഭാഗ്യവതിയായതുകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തു എന്നാണ് ബൈബിളിൽ പറയുന്നത്. ദൈവം തൻ്റെ പുത്രന് ജന്മം കൊടുക്കാൻ കന്യാമറിയത്തെ തെരഞ്ഞെടുത്തു. ആ ഉദരം ഭാഗ്യപ്പെട്ടത് തന്നെ. എന്നാൽ ആ ഉദരത്തിന്റെ ഉടമയായ കന്യാമറിയം മനുഷ്യ സ്ത്രീയാണ്, അവർ ദൈവമല്ല. അതുകൊണ്ട് തന്നെ അവർ രക്ഷകയുമല്ല. ഈ ശാസ്ത്രത്തെക്കുറിച്ചുള്ള തർക്കത്തിനാണ് പോപ്പ് പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു വലിയ തിയോളജിക്കൽ പ്രശ്നമാണ്. കന്യാമറിയത്തോടുള്ള ഇഷ്ടവും സ്നേഹവും പതിറ്റാണ്ടുകളായി ക്രൈസ്തവർക്കുണ്ട്. യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവൾ, യേശുക്രിസ്തുവിനെ പരിപാലിച്ചു വളർത്തിയവൾ, യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ ഹൃദയത്തിലൂടെ വാള് കടന്നുപോയവൾ, യേശുക്രിസ്തുവിന്റെ ഓർമ്മകളിലൂടെ മരണാനന്തരവും ജീവിച്ചവൾ, അങ്ങനെ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കന്യക എന്ന നിലയിൽ മറിയത്തോടുള്ള സ്നേഹവും ഇഷ്ടവും അമ്മയെന്ന പരിഗണനയും നല്ലത് തന്നെ. മറിയം സകല വിശുദ്ധരെക്കാളും മുമ്പിൽ നിൽക്കുന്ന വിശുദ്ധയാണ്. എന്നാൽ മറിയം ദൈവമല്ല, ദൈവാവതാരമല്ല. അതിനർത്ഥം നിങ്ങൾ മറിയത്തോട് മധ്യസ്ഥത യാചിക്കരുതേ എന്നല്ല. അങ്ങനെ ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ അത് വ്യാഖ്യാനിക്കുന്നവരുടെ കുഴപ്പമാണ്. വാസ്തവത്തിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ വലിയ മരിയ ഭക്തനായിരുന്നു. പോപ്പ് ജോൺ പോൾ രണ്ടാമനാണ് മരിയ ഭക്തിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തതും സഹരക്ഷക എന്ന് വിശേഷിപ്പിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞതും. നൂറ്റാണ്ടുകളായി സഭയിൽ നീണ്ടു നിൽക്കുന്ന ഒരു തർക്കത്തിൽ അതുകൊണ്ട് തന്നെ ഒരു കാലത്തും ഒരു തീരുമാനമെടുത്തിട്ടില്ല. ജോൺ പോൾ രണ്ടാമൻ പോപ്പ് സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നതിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും അത് സഭയുടെ ഔദ്യോഗിക രേഖയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സഹരക്ഷക അല്ല എന്ന് ഔദ്യോഗികമായി പോപ്പ് പറയുമ്പോൾ അത് ഔദ്യോഗികമാകുന്നു എന്നതിനപ്പുറം മാതാവിനോട് മധ്യസ്ഥയായി പ്രാർത്ഥിക്കരുതെന്ന് അർത്ഥമില്ല. മാതാവിനോട് പ്രാർത്ഥിക്കാനുള്ള അവകാശം പൂർണ്ണമായും സംരക്ഷിക്കുന്നത് തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം. യേശുക്രിസ്തുവിന് ശേഷം രൂപപ്പെട്ടു വന്ന സഭ ഒന്ന് മാത്രമായിരുന്നു. ഇപ്പോൾ പതിനായിരക്കണക്കിന് സഭകളുണ്ട്. നമ്മുടെ ഓരോ നാട്ടിലും ഓരോ സഭകൾ നമുക്ക് കാണാം. അതിലേറ്റവും വലിയ സഭ കത്തോലിക്ക സഭയാണെന്ന് മാത്രം. കത്തോലിക്ക സഭ പോലും ഇരുപത്തഞ്ച് വിഭാഗങ്ങൾ ഉണ്ടെന്നോർക്കണം. അങ്ങനെ പടർന്നു പന്തലിച്ച ഈ സഭ പലപ്പോഴും വിഭജിക്കപ്പെട്ടത് ഒരു കാര്യവുമില്ലാത്ത ദൈവശാസ്ത്ര തർക്കങ്ങളിലായിരുന്നു. അത്തരത്തിൽ ഒരു തർക്കം എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രസക്തിയും ഇതിനില്ല. ആദിമ നൂറ്റാണ്ടിൽ സ്വതന്ത്രാധികാരമുള്ള അഞ്ച് പാത്രിയാർക്കീസ്മാരുടെ കീഴിൽ അഞ്ച് സഭകളായിരുന്നു ഉണ്ടായിരുന്നത്. പേർഷ്യൻ സഭ ഇപ്പോഴത്തെ ഇറാനും ഇറാഖും ഉൾപ്പെടുന്ന പ്രദേശം, അന്ത്യോക്യൻ സഭ ഇപ്പോഴത്തെ സിറിയ ഉൾപ്പെടുന്ന പ്രദേശം, റോമൻ സഭ ഇപ്പോഴത്തെ പടിഞ്ഞാറൻ പാശ്ചാത്യ ലോകം, അലക്സാണ്ട്രിയൻ സഭ ഈജിപ്തും എത്യോപ്യയും ഒക്കെ ഉൾപ്പെടുന്ന കോപ്റ്റിക് ചർച്ച് ഉൾപ്പെടുന്ന സഭ, ബൈസന്റൈൻ സഭ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗ്രീക്ക് സഭ. അഞ്ച് പാത്രിയാർക്കീസ്മാരുടെ കീഴിൽ അഞ്ച് ആദിമ സഭകളായിരുന്നു ലോകമെമ്പാടുമുണ്ടായിരുന്നത്. റോമൻ സാമ്രാജ്യത്തിന് ഒരിക്കലും കടന്നു കയറാൻ കഴിയാത്ത ഇടമായിരുന്നു പേർഷ്യൻ സഭ.
ഇങ്ങനെ വ്യത്യസ്തമായ അഞ്ച് സഭാ രീതികൾ. ഈ സഭകൾ തമ്മിൽ ദൈവശാസ്ത്രപരമായ പല തർക്കങ്ങളുമുണ്ടായി. ഒപ്പം തന്നെ അധികാര തർക്കവും ഭാഗമായിരുന്നു. എല്ലാ സഭകളും പാത്രിയർക്കീസിന് കീഴിൽ സ്വതന്ത്രരായി പ്രവർത്തിക്കുമ്പോഴും റോമൻ പാത്രിയർക്കീസ് അവരുടെ എല്ലാം നേതാവായി കണക്കാക്കപ്പെട്ടിരുന്നു. ഈ പാത്രിയർക്കീസുമാർ എല്ലാം അവരുടെ കീഴിൽ സ്വതന്ത്രമായി സഭാധികാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ പത്രോസിന്റെ പിൻഗാമി എന്ന നിലയിൽ റോമൻ സഭയ്ക്ക് കൂടുതൽ അധികാരമുണ്ടായിരുന്നു. അധികാരത്തെ എല്ലാ സഭകളും അംഗീകരിച്ചെങ്കിലും ഫസ്റ്റ് എമംഗ് ഈക്വൽസ് എന്ന വിശ്വാസമായിരുന്നു അവർക്ക്. നമ്മളെല്ലാം തുല്യരാണ്, തുല്യരിൽ മുൻപൻ എന്ന പരിഗണന. എന്നാൽ പതിയെ പതിയെ റോമൻ സഭ അധികാരം ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ബാക്കി എല്ലാവരും തങ്ങളുടെ കീഴിലാണ് എന്ന ധാരണയിൽ പ്രവർത്തിക്കുകയും ചെയ്തതോടെയാണ് പിൽക്കാലത്ത് പലതവണയായി സഭകൾ പിളർന്നു പോയത്. ആദ്യത്തെ സഭയുടെ പിളർപ്പ് എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിൽ എഫ് എസ് സൂനഹദോസിനോടനുബന്ധിച്ചാണ്. വളരെ വിചിത്രമായ വിഷയമായിരുന്നു ആ പിളർപ്പിന് കാരണം. ക്രിസ്റ്റോടോക്കോസ്, തിയോടോക്കോസ് എന്ന രണ്ട് തിയറികൾ തമ്മിലുള്ള തർക്കമായിരുന്നു. Christ വിന്റെ മാതാവേ എന്ന് കന്യാമറിയത്തെ വിശേഷിപ്പിക്കണമെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ ദൈവമാതാവേ എന്ന് വിശേഷിപ്പിക്കണമെന്ന് മറ്റൊരു വിഭാഗം പറഞ്ഞു. ഈ തർക്കമാണ് ആദ്യത്തെ പിളർപ്പിന് കാരണമായത്. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കീസ് ക്രിസ്റ്റോടോക്കോസിന് വേണ്ടിയും അലക്സാണ്ട്രിയൻ പാത്രിയർക്കീസ് തിയോടോക്കോസിന് വേണ്ടിയും നിലപാടുറച്ചപ്പോൾ ആദ്യമായി സഭ പിളർന്നു. എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിൽ തുടങ്ങുകയും സഭ പിളരുകയും ചെയ്ത ആ വിവാദമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതും ഇപ്പോൾ അതിനൊരു പരിഹാരമായി പോപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നതും എന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം. പറയുന്നു, Christ വിന്റെ അമ്മയാണ്, ദൈവത്തിന്റെ അമ്മയല്ല. എന്ന് വെച്ചാൽ ദൈവമാതാവേ എന്ന് വിളിക്കുന്നത് അനുചിതമാണ്. ആ പരിശുദ്ധ കന്യാമറിയം എന്ന് വിളിക്കാം, Christ വിന്റെ അമ്മയെന്ന് വിളിക്കാം, രക്ഷകന്റെ അമ്മയെന്ന് വിളിക്കാം, പക്ഷേ ദൈവമാതാവ് എന്ന് വിളിക്കില്ല. കാരണം ദൈവത്തിന് മാതാവില്ല. പിന്നീട് സഭ ഇത്തരം ഒരുപാട് തർക്കങ്ങളിലൂടെ പിളർന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. റഷ്യൻ ഓർത്തഡോക്സ് സഭയടക്കമുള്ള ഓർത്തഡോക്സ് സഭാ സംവിധാനങ്ങൾ നിലവിൽ വരുന്നത് പതിനൊന്നാം നൂറ്റാണ്ടിലാണ്. അതും ഇതുപോലെ ഒരു തർക്കത്തിന് പുറത്തായിരുന്നു. വിശ്വാസികൾ വിശ്വാസ പ്രമാണം കുർബാനയ്ക്കിടയിൽ ചെല്ലാറുണ്ട്. വിശ്വാസ പ്രമാണത്തിലെ ഒരു വാക്കിനെ കുറിച്ചുള്ള തർക്കമായിരുന്നു പതിനൊന്നാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് സഭ പിളർന്നു മാറാൻ കാരണമായത്. പിതാവിൽ നിന്നും പുത്രനും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നൊരു വാക്കുണ്ട്. ആ വാക്ക് ദൈവശാസ്ത്രജ്ഞർക്കിടയിൽ തർക്കമായി. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവ് എന്ന് പറയണമെന്ന് ഒരു കൂട്ടർ പറഞ്ഞപ്പോൾ, അങ്ങനെയല്ല, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് പറയണമെന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. പിന്നീട് പിതാവിൽ നിന്നോ പുത്രനിൽ നിന്നോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന സാഹചര്യമായി. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ പള്ളിയിൽ ചിലർ പിതാവിൽ നിന്ന് പുത്രനെന്ന് പറയും, ചിലർ പിതാവിൽ നിന്ന് മാത്രം പറയും. ഇത്തരം നിസ്സാരമായ തർക്കങ്ങളാണ് പലപ്പോഴും സഭയെ പിളർപ്പിലേക്ക് നയിക്കുന്നത്. അത്തരമൊരു തർക്കത്തെക്കുറിച്ചാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഇപ്പോൾ ഒരു ഡിക്രി ഇറക്കിയിരിക്കുന്നതും വിവാദമായിരിക്കുന്നതും. മാതാവിനോടുള്ള പ്രാർത്ഥനയും ഇഷ്ടവും കൂടപ്പിറപ്പായി നടക്കുന്ന അനേകം പേരുണ്ട്. അവരിൽ പലരും അസ്വസ്ഥരാണ്. അവരിൽ ചിലരൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിശാച് ലോകാവസാനമാകുമ്പോൾ Vatican ന്റെ കസേരയിൽ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്.
വാസ്തവത്തിൽ എക്കാലത്തും സഭയിൽ ഇത്തരം തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളിൽ വിശദീകരണം കൊടുക്കുക എന്ന പണിയാണ് സഭാ നേതൃത്വം ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ആരും മാതാവിൻ്റെ മധ്യസ്ഥം തള്ളിപ്പറയണമെന്നോ മാതാവിനോട് പ്രാർത്ഥന വേണ്ടെന്ന് വയ്ക്കണമെന്നോ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് തിരിച്ചറിയുക.